മിക്കവാറും ഈ swiggy ഡെയിലി വ്ളോഗിന് ശേഷം ഞാൻ ഈ swiggy എന്നുള്ള പരിപാടിയെ വിടും. Welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ swiggy delivery job related ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ചോദിച്ചായിരുന്നു ഞാൻ ഡെയിലി vlog ചെയ്യണോ വേണ്ടയോ എന്ന്. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ചെയ്യൂ ബ്രോ, ചെയ്യൂ ബ്രോ എന്ന്. ഓക്കെ, ഞാനത് മാനിക്കുന്നു, ഞാനത് ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പം 7 ദിവസം കണ്ടിന്യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, മൺഡേ തൊട്ട് സൺഡേ വരെ. എന്നാലല്ലേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പം മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നതുകൊണ്ടാണ് ഞാനത് കുറച്ച് ഡിലേ ആക്കുന്നത്. പിന്നെ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഉടനെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇനി എന്നെ അവിടെ പിടിച്ച് അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് മുടങ്ങിപ്പോവും. അപ്പോൾ അത് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു വീക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പം മഴയില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുത്തു, നാളെ മഴയാണ്, നാളത്തെ കഴിഞ്ഞ് മഴയാണ്, അങ്ങനെ ആകുമ്പോഴത്തേക്കും സംഭവം മൊത്തം പാളിപ്പോവും. ക്യാമറ വാട്ടർ പ്രൂഫൊന്നുമല്ല, മഴ നനഞ്ഞാൽ അടിച്ചു പോവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ മുഴുവനായിട്ടൊന്നും പറയാനൊന്നും പറ്റിയൊന്നുമില്ല. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ പറയാൻ ബാക്കിയുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരു ദിവസമല്ല, കുറേ ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരത്തില്ല, അതിന് മാത്രം കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ പറഞ്ഞ കാര്യമാണ്, ഈ റെയിൻ സർജ് ഉള്ളപ്പോഴാണ് ഇത് ഓടുന്നത് ലാഭം. സത്യമാണ്, അത് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമാണ്. ഈ മഴ സമയത്ത് നമുക്ക് എക്സ്ട്രാ സർജ് കിട്ടും. ഇന്ന് ഞാനിപ്പോൾ ഓടാൻ ഇറങ്ങിയാണ്. ഇന്ന് എന്തോ 40 രൂപ സർജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മെസ്സേജ് വന്നായിരുന്നു. പക്ഷേ എനിക്കിന്ന് രാവിലെ തൊട്ട് 15 രൂപയും കണ്ടൊക്കെ സർജ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അന്നും ഇന്നും, അതായത് തുടക്കകാലത്തും ഇന്നും നമ്മുടെ ബേസ് പേ, മിനിമം പേ എന്ന് പറയുന്നത് 20 രൂപ തന്നെയാണ് കേട്ടോ. അതിൽ വർധന ഒന്നും ഉണ്ടായിട്ടില്ല, അത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സർജൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എക്സ്ട്രാ കിട്ടുമല്ലോ. മഴ സർജ് എന്ന് പറഞ്ഞ് 15 രൂപ 20 രൂപ അതൊക്കെ കിട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലാഭത്തിലോട്ട് വരത്തുള്ളൂ. ആ പുള്ളി പറഞ്ഞ കമൻറ്റ് സത്യമായ ഒരു കാര്യമാണ്, എനിക്കതൊന്നും പറയാൻ പറ്റില്ല വീഡിയോയിൽ. അല്ലാണ്ട് മഴയൊന്നും ഇല്ലാത്തപ്പോൾ ഈ 20 രൂപയൊക്കെ വെച്ച് ഓടി ഇത്തരം പൈസ ഉണ്ടാക്കിയെടുക്കാൻ പാടാ. അല്ലെങ്കിൽ ലോങ് ഓർഡർ അടിക്കണം. എപ്പോഴും ലോങ് ഒന്നും അടിക്കത്തൊന്നുമില്ല, മിക്കതും ചെറുതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെയും കുറേ കമൻറ്റൊക്കെ കണ്ടു, വേറെ പണിക്ക് പോകാൻ മേല ബ്രോ, പിന്നെ എന്തിനാ അതിൻ്റെ അകത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്ന്. വേറെ പണിക്കൊക്കെ പോകുന്നുണ്ട് ബ്രോ, വേറെ പണിയില്ലാത്തപ്പോൾ എക്സ്ട്രാ ഒരു ഇൻകത്തിൻ്റെ കാര്യമാണ് ഈ നോക്കുന്നത്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ എവിടെയാണ് ബ്രോ ജോലിയുള്ളത്? നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാരെല്ലാം നാട് വിട്ട് പോവാണ്. ഇപ്പം എൻ്റെ കവലയിൽ തന്നെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു, അവരൊന്നും ഇപ്പോൾ കാണാൻ പോലില്ല. പോയവരാരും ഇനി തിരിച്ചൊന്നും വരത്തില്ല. ഇപ്പോൾ ഒരു ജനിച്ച് വീഴുന്ന കൊച്ചിനെ തന്നെ അവൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചാൽ അവനറിയാം. പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ജർമ്മൻ, അല്ലെങ്കിൽ എൻ്റെ IELTS, വെളിയിലോട്ട് പോവുക, അവിടെ പോയി ലൈഫ് സെറ്റിലാക്കുക. നമ്മുടെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ 90s kid, ആ 90s കിഡായിട്ടുള്ള നമ്മുടെയൊക്കെ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഒരു പട്ടിക്കാട് പോലത്തെ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചു വരുന്നത്. നമ്മുടെ അവിടെ ഉള്ളവരാരും രക്ഷപ്പെട്ടിട്ടുമില്ല, രക്ഷപ്പെട്ടവരാരും നമ്മളോടൊന്നും പറഞ്ഞും തരത്തില്ല.
നമുക്കൊരു ഐഡിയ ഇല്ല നമ്മുടെ ഫ്യൂച്ചർ എന്താ, എങ്ങനെയാണ്, എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്നായിരുന്നു. പക്ഷേ കാലം മാറി കോലം മാറി എന്ന് പറഞ്ഞ പോലെ സാധനങ്ങളുടെയൊക്കെ വില കൂടി, ജീവിത സാഹചര്യം മാറി. നാട്ടിലിപ്പോൾ ഒരു കടയിലൊക്കെ പോയി നിന്നാൽ ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു അവസ്ഥയാണ്. മാസം 10-15,000 രൂപ സാലറിക്ക് നമ്മൾ എങ്ങനെ ജീവിക്കും ബ്രോ? 2 EMI അടയ്ക്കുമ്പോൾ തന്നെ ആ സാലറി തീരും. അപ്പോൾ എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ഒന്നിൽ കൂടുതൽ ജോലിക്ക് ഒരു ദിവസം പോകാൻ നിർബന്ധിതരാകും. ഒരു ജോലി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ജോലിക്ക് പോകാൻ ആർക്കാ ബ്രോ താല്പര്യമുള്ളത്? നമ്മളൊക്കെ ഒരു സൺഡേ അവധി കിട്ടിയാൽ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനേ നോക്കത്തുള്ളൂ. ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന പോലൊരു സൺഡേയാണ്. നമുക്ക് ആവശ്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും അതുപോലെ ആയതുകൊണ്ടാണ് നമ്മളൊരു അവധി ദിവസം പോലും അല്ലെങ്കിൽ ഒരു ജോലിക്ക് ശേഷം പോലും എക്സ്ട്രാ ഒരു ഇൻകത്തിന് വേണ്ടി ഇതുപോലുള്ള ജോലികളിൽ ഏർപ്പെടുന്നത്. പിന്നെ ഒരു ബ്രോ എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു, swiggyയുടെ ഈ ആപ്ലിക്കേഷനിൽ ഒരു മാർട്ട് പോലെ വന്നിട്ടുണ്ട്, അതായത് ഒരു ഷോപ്പിംഗ് സൈറ്റ് പോലെ swiggyയുടെ യൂണിഫോമും ടീഷർട്ടൊക്കെ വാങ്ങാൻ പറ്റുമല്ലോ, അതിനെപ്പറ്റി പറയാമോ? ബ്രോ ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ ഓടിക്കുന്നുണ്ട് ഒരു ജാക്കറ്റ് ഇട്ടിട്ട്, എൻ്റെ യൂണിഫോം ഉണ്ട്, ഇത് ഞാൻ അകത്തിട്ടിട്ടുണ്ട്. നമ്മളിതിൽ കയറുമ്പോൾ നമ്മുടെ ക്യാഷ് കൊടുത്ത് യൂണിഫോമും ബാഗും വാങ്ങിയിട്ടാണ് കയറുന്നത്. അതിലവരുടെ പരസ്യമുണ്ട്, അത് നമ്മൾ വഴിനീളം നടന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൽ കുറ്റമൊന്നും പറയുന്നില്ല, അത് നല്ലൊരു കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കുറേ ഡ്രസ്സുകൾ പോകാൻ തിരിക്കും, പിന്നെ നമുക്ക് കസ്റ്റമറൊക്കെ നമ്മളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ഏതെങ്കിലും ഫ്ലാറ്റിലൊക്കെ ചെല്ലുവാണെങ്കിൽ നമ്മുടെ യൂണിഫോം ഒക്കെ കണ്ട swiggyയാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് കയറ്റി വിടും. എന്ന് പറഞ്ഞ് നമ്മൾ വെയിലും മഴയും എല്ലാം കൊള്ളാം, അല്ലെങ്കിൽ മൊത്തം നനഞ്ഞ് അല്ലെങ്കിൽ വെയിൽ കൊണ്ട് പൊക്കോളാമെന്നും നമ്മൾ അവർക്ക് അവിടെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. നമ്മളെപ്പോഴും നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കണം. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് ഓടുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ യൂണിഫോം, ഞാനങ്ങനെയാണ്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. യൂണിഫോമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ബാഗ് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്, സാധനം കൊണ്ടുപോകാൻ വേണ്ടി ബാഗ് ആവശ്യമാണ്. അപ്പം നമ്മൾ ബാഗും ടീഷർട്ടും ഓൾറെഡി വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് ക്യാഷ് കൊടുത്ത് വീണ്ടും വീണ്ടും ഇത് വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ഒരു വർഷമൊക്കെ ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവർ ഫ്രീ ആയിട്ട് ബാഗും ടീഷർട്ടും തരേണ്ടതാണ്. എനിക്ക് അങ്ങനെ കിട്ടിയ ബാഗും ടീഷർട്ടുമാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തരും. പിന്നെ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കുക. അത് ആപ്പിൽ ഓർഡർ ചെയ്ത് എന്തായാലും കിട്ടും, കിട്ടാതിരിക്കത്തൊന്നുമില്ല. അവർ നമ്മുടെ അഡ്രസ്സിലോട്ട് എന്താണെങ്കിലും സാധനം അയച്ചു തരും. ഞാനത് ട്രൈ ചെയ്യുന്നൊന്നുമില്ല. ഓൾറെഡി എൻ്റെ കയ്യിൽ ബാഗും ടീഷർട്ടും ഉണ്ട്. ഞാനെപ്പോഴും ഞാൻ പറയും, ഇതൊരു ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ച ജാക്കറ്റാണ്, ഇതിന് 800 രൂപയോളമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാക്കറ്റാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ടീഷർട്ട് ഉണ്ട്, എൻ്റെ അകത്ത് സെൽഫിയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ടീഷർട്ട് ഇടും. അല്ലാണ്ട് ഫുൾ ടൈം ടീഷർട്ട് ഇട്ട് ഹാഫ് കൈ ടീഷർട്ടാണ്, ഫുൾ വെയിലും കൊണ്ടോളാന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേർച്ചയൊന്നും നേർന്നിട്ടൊന്നുമില്ല. കാരണം അത് നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോഴാണ് മനസ്സിലാകത്തുള്ളൂ. നമ്മളെവിടെയെങ്കിലും വല്ല ഫംഗ്ഷനൊക്കെ പോയി എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഹാഫ് കൈ ടീഷർട്ടോ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മുടെ കൈക്കൊരു നിറം, കൈ പത്തിക്കൊരു നിറം. കാരണം ഈ വെയിലും കൊണ്ട് നടന്ന 2 ദിവസം കൊണ്ട് നിറത്തിയൊന്നും വലിയ കാര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ശോകം, ആകെ മൊത്തം ഒരു ശോക അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഒരു ജാക്കറ്റൊക്കെ ഇട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ ഒത്തിരി വെയിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്കിൻ ഇഷ്യൂസും അലർജിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഡെയിലി വെയിലൊക്കെ അടിച്ച് പോയി കഴിയുമ്പോൾ. പിന്നെ നിങ്ങളുടെ അടുത്ത് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്.
ഇതിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ കൊച്ചിയിലായിരുന്ന സമയത്ത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് ജോലി നിർത്തിയത്. ഞാനവിടെ പിക്കപ്പ് ഡ്രൈവറായിരുന്നു, പിക്കപ്പ് ഓടിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര വയ്യായിക ആയതുകൊണ്ടാണ് ഞാൻ ജോലി നിർത്തിയത്. അതായത് എൻ്റെ വയറ്റിൽ ചെറുപ്പത്തിലൊരു സർജറി ചെയ്തു. അപ്പോൾ ആ സർജറിയുടെ സ്റ്റിച്ചിൻ്റെ സൈഡിലൊരു ഇൻഫെക്ഷൻ പോലെ വന്നു. അത് ഈ കൊറോണയുടെ സമയത്ത് ഒന്ന് വന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അതിങ്ങനെ അവിടെ എന്തോ ചതവോ അല്ലെങ്കിൽ പണ്ട് സർജറി ചെയ്തതിൻ്റെ എന്തോ നൂലിൻ്റെ എന്തോ ഇരുന്നുകൊണ്ടാണ്. അത് എന്നെ ചെറുതിലേ ചെയ്ത സർജറി കേട്ടോ. അപ്പോൾ അന്നേരം അവിടെ നിന്ന് ജസ്റ്റ് കീറി അവർ വിട്ട് ഓക്കെ ആക്കി വിട്ടതാണ്. അപ്പോൾ അവിടെ തന്നെ എനിക്ക് വീണ്ടും വേദന വന്നു. അതിങ്ങനെ തടിച്ചു വന്നു, ഈ പരുവ് പോലെ പൊട്ടുന്ന ഒരവസ്ഥയിലോട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ ജോലി നിർത്തി വീട്ടിൽ വന്നു, കടപ്പായിരുന്നു. ആദ്യം ഞാൻ അവിടുത്തെ വല്ല നടുവൊക്കെ ഉളുക്കിയതാണെങ്കിൽ കുറച്ച് ദിവസം കടന്നു. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞു. അറൗണ്ട് 1 lakh, 1 ലക്ഷം രൂപയുടെ സർജറിയോളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ നമ്മുടെ swiggy zomato പോലുള്ള ഇൻഷുറൻസിൻ്റെ കാര്യത്തിലോട്ടാണ് കേട്ടോ ഈ പറഞ്ഞു വരുന്നത്, അല്ലാണ്ട് എൻ്റെ ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞ് പോകുന്നതല്ല. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു, ഹോസ്പിറ്റലിൽ പോയപ്പോൾ പെട്ടെന്ന് നമ്മുടെ അടുത്ത് 1 ലക്ഷം രൂപ എടുക്കാനില്ല. അപ്പോൾ എത്രയും പൈസ എവിടെ നിന്ന് എടുക്കും? അപ്പോഴാണ് നമ്മുടെ swiggyയിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രീവിയസ് ഒരു 1 വീക്കോ 14 ദിവസം എങ്കിലും വർക്ക് ചെയ്തിരിക്കണം. അല്ലാണ്ട് ഒരാൾക്ക് ഇത് കിട്ടത്തില്ല. ഇപ്പം നമ്മളിത് ഓടായിരുന്നിട്ട് നമുക്കിതിൽ ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തൊന്നുമില്ല. ഇതിൻ്റെ ടേംസിൽ അവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരാഴ്ച മുന്നേ വർക്കിങ്ങിലായിരിക്കണമെന്ന്. നമ്മളിപ്പോൾ അസുഖം എന്തെങ്കിലും വരും എന്നോർത്തല്ലല്ലോ എപ്പോഴും നടക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ജോലി തന്നെ ചെയ്യണം നിർബന്ധമില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ആണല്ലോ നമ്മളതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ. പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതിന് അപ്രൂവലൊക്കെ പോകണം, ടീം ലീഡറൊക്കെ. നമ്മൾ പിന്നെ ചാകാൻ കടന്നെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും ടീം ലീഡർ എന്ന് പറഞ്ഞവനൊന്നും ഫോൺ എടുക്കത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, ടീം ലീഡർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൂ, അയച്ചു കൊടുക്കണം, അവനൊക്കെ കാണണം. അവനൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സിറ്റിയിലെ ടീം ലീഡർ എന്നല്ല, കേരളത്തിലെ മൊത്തം ടീം ലീഡറും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഒരു മരം, ആ മരം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൊക്കത്ത് കായും ഇലയൊക്കെ കാണും. അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചൊന്നുമല്ല അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അതായത് വെള്ളവും അതിന് വേണ്ട പോഷക പദാർത്ഥങ്ങളും അതൊക്കെ അതിൻ്റെ വേരുകളിൽ കൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ വേരാണ് അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ആ മരത്തിൻ്റെ. എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സംരംഭത്തിൻ്റെ, ഈ swiggy ആയിക്കോട്ടെ zomato ആയിക്കോട്ടെ, ഈ ഒരു ഡെലിവറി ഫീൽഡിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ ചോരയും നീരും വേർപ്പും ഒഴുക്കി ഈ ഇത്രയധികം ലക്ഷക്കണക്കിന് ഇന്ത്യ ഒട്ടാകെ വർക്ക് ചെയ്യുന്ന ഡെലിവറി പാർട്ട്നേഴ്സ് എന്ന് നിങ്ങൾ വിളിക്കുന്ന ഡെലിവറി ബോയ്സ്. നിങ്ങൾ ഡെലിവറി പാർട്ട്നേഴ്സ് എന്നൊക്കെയാണ് നമ്മളെ വിളിക്കുന്നത്. പാർട്ട്ണർ ആണെന്നാണ് നിങ്ങളുടെ ടേംസിലൊക്കെ പറയുന്നത്. നമ്മൾ കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുന്നത് നമ്മളെ സാറേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതൊക്കെ അപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഒരു ആവശ്യത്തിന് വിളിച്ച, ഞാൻ പറഞ്ഞില്ലേ, ചാകാൻ കടന്നിട്ട് വിളിച്ചാൽ പോലും നീ ഒന്നും ഫോൺ എടുക്കത്തില്ല എന്നെനിക്കറിയാം. ഇതൊക്കെ ടീം ലീഡേഴ്സിനോടാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മളെപ്പോലുള്ളവരെല്ലാം കടന്ന് ഓടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പോലും സാലറി കിട്ടുന്നത്. പിന്നെ നിങ്ങൾ പറയും നിങ്ങൾക്കും ഒരുപാട് ലോഡുണ്ട്, വർക്ക് പ്രഷറുണ്ട്, നിങ്ങൾക്ക് മുകളിൽ നിന്ന് പ്രഷറുണ്ട്, കുറേ സിറ്റി നോക്കണം, ഇത്ര ആൾക്കാരെ ഓടിക്കണം എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷേ ഒരാവശ്യത്തിന് ഒരാൾ വിളിക്കുമ്പോഴെങ്കിലും നിങ്ങൾ ഫോൺ എടുക്കാനുള്ള മര്യാദ കാണിക്കണം. പിന്നെ നിങ്ങൾ പിന്നെ ഒരു ന്യായം പറയും, കുറേ പേര് ആവശ്യമില്ലാതെ വിളിച്ച് ശല്യം ചെയ്യുവാണ്, തെറി തരാതെ വിളിച്ച് തെറിയും ബഹളമൊക്കെയാണ്. എന്നോട് പണ്ടത്തെ ടീം ലീഡറൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം, അതുകൊണ്ടാണ് ഞങ്ങൾ ഫോൺ എടുക്കാത്തത്. സി നമ്മുടെ ഡെലിവറി ബോയ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആവശ്യമില്ല, അനാവശ്യമായിട്ട് ആരെയും വിളിക്കണ്ട, ജെനുവിനായിട്ടുള്ള ആവശ്യത്തിന് വിളിക്കും. അപ്പോൾ ഇവന്മാർ ഫോൺ എടുക്കുമല്ലോ. അപ്പം ജെനുവിനായിട്ടുള്ള ആവശ്യത്തിന് വിളിച്ചാലെങ്കിലും നിങ്ങൾ ഫോൺ എടുക്കണം, അത് നിങ്ങൾ മറക്കരുത്. കാരണം ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മളെപ്പോലുള്ള റൈഡേഴ്സ് കിടന്ന് ഓടാനില്ലെങ്കിൽ ഈ സംഭവമേ ഇല്ല. നമ്മളെല്ലാവരും ഇന്ത്യ ഒട്ടാകെയുള്ള റൈഡേഴ്സ് അല്ല, ഞങ്ങളിനി ഓടുന്നില്ല എന്ന് വെച്ച് ഒരു ദിവസം അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം അടപടലം മൂഞ്ചും, ഇത് ഓടത്തൊന്നുമില്ല, അവിടെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓടുന്നതുകൊണ്ടാണ് സംഭവം മുകളിലോട്ട് ഈ പൈസയായിട്ട് മുകളിലോട്ട് ലാഭമായിട്ടൊക്കെ ചെല്ലുന്നത്. ഒരു കടയിൽ നിന്ന് ഇപ്പോൾ ഒരു സാധനം ഒരു ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരു ഹോട്ടലുകാരന് എനിക്ക് തോന്നുന്നു 20 to 25% ഇപ്പോൾ 30% ആണെന്ന് തോന്നുന്നു കൊടുക്കണം. ഇപ്പോൾ 100 രൂപയുടെ ബിരിയാണി അയാൾ swiggyയിലോ zomato യിലോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് 70 രൂപ കിട്ടത്തുള്ളൂ. 30% എങ്ങാണ്ട് അവർ കമ്മീഷൻ പിടിക്കും. പിന്നെ ഈ ഓർഡർ ചെയ്യുന്ന ആളുടെ അടുത്തു നിന്ന് ഡെലിവറി ചാർജ് എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ചാർജസും വാങ്ങിക്കും. അപ്പോൾ ഈ രണ്ടിടത്തു നിന്നുള്ള വരുമാനമാണ് ഈ പ്ലാറ്റ്ഫോമിലോട്ട് കിട്ടുന്നത്. അതായത് ഹോട്ടലിൽ നിന്നുള്ള ആ ഒരു പെർസെൻറ്റേജും പിന്നെ ഡെലിവറി ചാർജായിട്ടുള്ള ഓർഡർ ചെയ്യുന്ന ആളുടെ അടുത്തു നിന്നും. ഇതിൽ നിന്ന് ഒരു 20 രൂപയാണ് നമുക്ക് തരുന്നത്, മനസ്സിലായല്ലോ? അല്ലാണ്ട് നമുക്ക് കൊട്ടക്കണക്കിനൊന്നും തരുന്നില്ല. പിന്നെ ചില ഓർഡറിനൊക്കെ നമുക്ക് കിലോമീറ്റർ അനുസരിച്ച് തരും. അപ്പോൾ അതിനനുസരിച്ച് കിലോമീറ്റർ ചാർജ് ഡെലിവറി ചെയ്യുന്ന ആളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 100 രൂപയുടെ ഓർഡറിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ 100 അല്ല, ഒരു എമൗണ്ട് കൂടും. ഒരു 1000 രൂപയുടെ ആണെങ്കിൽ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെ 300 രൂപ പെർ ഓർഡറിന് കിട്ടും. അങ്ങനെ എത്ര ഓർഡറുകളാണ് വരുന്നത്, എത്ര എമൗണ്ടിൻ്റെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾ പ്ലാറ്റ്ഫോംകാർ, അതായത് zomato swiggyയുടെ ഒക്കെ ആൾക്കാർ പറയുന്നത് നമ്മൾ ന്യൂസിലൊക്കെ വായിക്കുന്നതാണ്, സംഭവം നഷ്ടത്തിലാണ്, ചിലപ്പം പറയും ലാഭത്തിൽ കയറി വീണ്ടും നഷ്ടത്തിൽ വന്നു. ആ കാര്യത്തിലൊക്കെ എനിക്കൊന്ന് zomato ആണ് ഇച്ചിരി കൂടെ ഭേദം തോന്നുന്നു. zomato യുടെ ഒരു ഓണറുടെ ട്വീറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പുള്ളി പറയാറുണ്ട് നഷ്ടത്തിൽ വന്നു, പക്ഷെ നമ്മൾ ആരെ അറിയിച്ചിട്ടില്ല, നമ്മൾ റൺ ചെയ്തുകൊണ്ട് ഇപ്പോൾ zomato യ്ക്ക് പക്ക ലാഭത്തില്ല. ആ ഒരു കാര്യത്തിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് നമ്മളൊരു ആവശ്യത്തിന് ഒരു ഇൻഷുറൻസോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിളിക്കാനോ അല്ലെങ്കിൽ കസ്റ്റമർ സപ്പോർട്ടോ അതിലൊക്കെ zomato പക്കയാണ് കേട്ടോ. swiggy എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ച കൂതി കൊണ്ട് പോലും തിരിഞ്ഞു നോക്കത്തില്ല, ആരും നമ്മളെ റെസ്പോണ്ട് ചെയ്യത്തില്ല, നമുക്ക് പുല്ല് വിലയേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു കസ്റ്റമർ കെയർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതൊന്നുമല്ല, ഈ ഇൻഷുറൻസിൻ്റെ കാര്യമായിട്ട് ഞാൻ ചെന്നപ്പോൾ ഇതിൽ ഇൻഷുറൻസ് നോക്കാൻ നേരത്ത് ഹോസ്പിറ്റൽ വേണമല്ലോ. ഇതിൽ ആദ്യം ആക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇൻഷുറൻസുമായിട്ടായിരുന്നു ടൈപ്പ്. ഇപ്പോൾ zomato യിൽ ആക്കോ ആണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇത് എടുത്ത് നോക്കുമ്പോഴാണ് ഞാനത് അറിയുന്നത്, നമ്മൾ നോക്കുന്നില്ലല്ലോ. ആക്കോ ആയിട്ടുള്ള ടൈപ്പൊക്കെ കിട്ടും. ഇപ്പോൾ റിലയൻസ് സെൽഫി എന്ന് പറഞ്ഞ ഒരു ഇൻഷുറൻസ് കമ്പനിയായിട്ടാണ്. അതിൻ്റെ അകത്ത് എനിക്ക് ഈ കോട്ടയത്ത് കാണാൻ പറ്റിയത് രണ്ടേ രണ്ട് ഹോസ്പിറ്റലാണ്. അതിൽ ഒരു ഹോസ്പിറ്റലിൽ വിളിച്ചപ്പം അവിടെ സംഭവം ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഹോസ്പിറ്റലുള്ള അങ്ങ് തൊടുപുഴയാണ്. അവിടെ ഞാൻ പോയിട്ട് സംഭവം നടന്നില്ല. നമ്മൾ ഇതിനു വേണ്ടി ടീം ലീഡറുടെ അപ്രൂവലൊക്കെ വാങ്ങണം. ഇവനെയൊന്നും വിളിച്ച ഫോൺ പോലും എടുക്കത്തില്ല. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അങ്ങനെ എനിക്ക് ആ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. 1 ലക്ഷം രൂപയോളമായിരുന്നു ആ സർജറിക്ക് വേണ്ടത്. അപ്പോൾ എൻ്റെ പരിപാടി കടപടലം മൂഞ്ചി. അപ്പം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് വീഡിയോ ഡെയിലി vlog ചെയ്യാൻ ചിലപ്പം പറ്റിയില്ല എന്ന് വരും. മീൻസ് അത് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും മഴയില്ലാത്ത ഒരാഴ്ച നോക്കിയിട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഡെയിലി vlog ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് എനിക്ക് പറയണം തോന്നി. ഇതിലെ ഇൻഷുറൻസും കാര്യങ്ങളും ഒന്നും കണ്ടുകൊണ്ട് ആരും ഇതിലോട്ട് വരില്ല കേട്ടോ. ഇത് കയറാൻ നേരത്ത് ഭയങ്കര മോഹന വാഗ്ദാനങ്ങളാണ് പറയുന്നത്. ഇതിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ആക്സിഡൻറ്റ് ക്ലെയിം ഉണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, ഫാമിലിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെന്നൊക്കെ പറയും. അതായത് നമുക്ക് നമ്മുടെ ഡിപ്പെൻഡൻറ്റ് ആയിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, നോമിനിയൊക്കെ വെക്കാം. അതായത് ഇപ്പം എനിക്കല്ലാണ്ട് എൻ്റെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ വെക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് അവൻ്റെ വൈഫിന് ഇതുപോലെ പനിയായിട്ട് ആശുപത്രിയിലായപ്പോൾ അവൻ ഇതുപോലെ ക്ലെയിം ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം അവന് കഴിഞ്ഞ 7 ദിവസമായിട്ട് ഓടിയിട്ടില്ല, അതുകൊണ്ട് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ സിൽവർ പാർട്ട്ണറോ, പുള്ളി ഗോൾഡ് പാർട്ട്ണർ ആണെങ്കിലേ പുള്ളിയുടെ വൈഫിന് ട്രീറ്റ്മെൻറ്റിന് ക്ലെയിം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. പുള്ളി ഗോൾഡ് അല്ല, സിൽവർ പാർട്ട്ണർ എങ്ങാണ്ടായിരുന്നു. എത്ര ദിവസം ഓടിയാലേ ഗോൾഡ് പാർട്ട്ണർ ആകത്തുള്ളൂ. അതുകൊണ്ട് പുള്ളിക്ക് കിട്ടിയില്ല. അത് കിട്ടാനും എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, 2 ഹോസ്പിറ്റലേ നമ്മുടെ ഇവിടെ ഉള്ളൂ. അതിലൊരു ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞു പിന്നൊരു ഹോസ്പിറ്റലുള്ളത് അങ്ങ് തൊടുപുഴയാണ്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ അത് കിട്ടും ഇത് കിട്ടും ആനുകൂല്യങ്ങൾ കിട്ടും അതൊന്നും ഓർത്തുകൊണ്ട് ആരും വിചാരിക്കണ്ട. ഒന്ന് വല്ല പാർട്ട് ടൈം ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ ഇറങ്ങുക, എന്തെങ്കിലും വട്ടച്ചെലവിന് വല്ലതും കിട്ടിയാൽ കിട്ടി, അതല്ലാണ്ട് വേറെ ഇതിൽ നിന്ന് സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. വലിയ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഇവിടെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ഞാനും പറഞ്ഞ് നടന്നിട്ടുണ്ട്. അതിങ്ങനെ പറഞ്ഞ് നടക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, അല്ലാണ്ട് കാര്യത്തിലോട്ട് വരുമ്പോൾ ഒന്നിനും കൊള്ളത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു റിയൽ വശം. പിന്നെ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ നമ്മുടെ വേരിഫിക്കേഷൻ ഫെയിൽഡ് ആവും, അതായത് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവരുടെ വേരിഫിക്കേഷൻ ഫെയിൽഡ് ആവും, എന്തുവാ ചെയ്യേണ്ടതെന്നൊക്കെ. ബ്രോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ID-യുടെ ഒക്കെ ഒരു വെള്ള പേപ്പറിൻ്റെ പൊക്കത്ത് വെച്ച് ഫോട്ടോ എടുക്കുക, അങ്ങനെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കുക, അതേ ഒരു ഓപ്ഷൻ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കൊക്കെ ടീം ലീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ അയച്ചു തരാറുണ്ട്. നിങ്ങളെന്താ എന്നോട് പറയാറില്ല, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ബ്രോ, ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ പോലും ഫോൺ എടുക്കത്തില്ല. ഞാൻ എൻ്റെ ഒരു സോൺ മാറ്റാൻ വേണ്ടി, ഷിഫ്റ്റ് മാറ്റാൻ വേണ്ടിയൊക്കെ എത്ര തവണ കിടന്ന് വിളിച്ചിട്ടുണ്ടെന്നോ, എടുക്കത്തില്ല, മെസ്സേജ് അയച്ചാൽ പോലും എടുക്കത്തില്ല. നമ്മളൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യത്തിനെ വിളിക്കാറുള്ളൂ, അല്ലാണ്ട് വിളിക്കാറേ ഇല്ല. ഇതിപ്പം ന്യൂ ജോയിനേഴ്സ് ഒത്തിരി പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ നമ്മുടെ ഫെയിൽഡ് ആവുകയാണ്, നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? എനിക്കറിയത്തില്ല ബ്രോ, സത്യം പറയാം, എനിക്കറിയത്തില്ല ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്. ഇത് എൻ്റെ അടുത്തുള്ളവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാറുണ്ട്, ഇത് വിളിച്ചാൽ എടുക്കാറുമില്ല. പണ്ട് എൻ്റെ ഒരു എനിക്കറിയാവുന്ന ഒരാളുണ്ടായിരുന്നു, റിക്രൂട്ടറായിരുന്നു, ആളെ എടുക്കുമായിരുന്നു. ആ പുള്ളിയൊക്കെ ജോലി നിർത്തിപ്പോയി. ആ പുള്ളിയൊക്കെ ഉണ്ടായിരുന്നപ്പം വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഫെയിലായപ്പോൾ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് തരുമായിരുന്നു. ആ പുള്ളിയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം നമുക്കിതിൽ ആരെ അറിയത്തു പോലുമില്ല, നമുക്കാരുമായിട്ട് കമ്പനിയോ ടൈപ്പോ ഒന്നുമില്ല. ഇതിൻ്റെ ടീം ലീഡർ ഉണ്ട്, ടീം ലീഡറുടെ FM meeting ഉണ്ട്, ഫ്ലീറ്റ് മാനേജറുടെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഈ ആപ്ലിക്കേഷനിൽ മുക്കിന് മുക്കിന് നോട്ടിഫിക്കേഷൻ വരും. 1 മണിക്ക്, 2 മണിക്ക്, 4 മണിക്ക് ഇന്ന ഹോട്ടലിൻ്റെ അവിടെ മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ്. ഇപ്പോൾ മിനിങ്ങാന്ന് വന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നു.
നമ്മൾ വിളിച്ചാൽ എടുക്കാത്ത ഒരുത്തൻ്റെ മീറ്റിംഗ് കൂടാൻ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഒരുത്തനുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അവനെ കണ്ടിട്ടില്ല. എനിക്കവനെ അങ്ങോട്ട് പോയി കാണേണ്ട ആവശ്യവുമില്ല. അതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ച് ഇവരാരും വരാറില്ല, ഫോൺ പോലും എടുക്കാറില്ല. അപ്പം അങ്ങനെയുള്ള മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഇത് നോട്ടിഫിക്കേഷൻ വിടും. അപ്പോൾ നമ്മളവിടെ പോയി അവൻ്റെ കാൽച്ചോട്ടിൽ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പം ഞാൻ ഇതിൽ പൈസ കൊടുത്തിട്ട് തന്നെയാണല്ലോ കയറിയത്, ബാഗിൻ്റെയും ടീഷർട്ടിൻ്റെയും പൈസ കൊടുത്തിട്ട്. അപ്പോൾ ഞാനിതിൽ വർക്ക് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ എനിക്ക് ഇവന്മാരുടെ മീറ്റിംഗ് കൂടാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ നിലപാടിൽ തന്നെയാണ് ഞാൻ ഉറച്ചിരിക്കുന്നത്. കാരണം നമ്മളോട് വലിയ ആത്മാർത്ഥത ഇല്ലാത്തടത്ത് നമ്മളും വലിയ ആത്മാർത്ഥത കാണിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളുടെ അടുത്ത് നല്ല രീതിക്കാണെങ്കിൽ നമ്മൾ ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ചത്ത് കിടക്കും. ഞാൻ അങ്ങനെ കടന്നവനാണ്. നമ്മൾ ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നല്ല രീതിയിൽ, ഞാൻ അങ്ങനെയാണ്. ഒരു ബാഡായിട്ട് ഒരു സംഭവം പോലും എൻ്റെ ഡെലിവറി ചരിത്രം എടുത്ത് നോക്കിയില്ല. ഓൺ ടൈം ഡെലിവറിയാണ്. കസ്റ്റമറോടൊരു മോശമായിട്ട് വർത്താനോ കസ്റ്റമർ നമ്മളടുത്ത് മോശമായിട്ട് ലേറ്റ് ആയതിനൊക്കെ പറ നമ്മുടെ കാരണം കൊണ്ടല്ലാണ്ട്, അതായത് ഹോട്ടലിൽ food റെഡിയാകാത്തതും അങ്ങനെ ഒരുപാട് ഇഷ്യൂ. പക്ഷെ നമ്മൾ വളരെ നീറ്റായിട്ടും നമ്മൾ കസ്റ്റമറോട് സോറി പറയും ഒക്കെ അത്ര നീറ്റായിട്ട് ഒരു ഓർഡർ പോലും ഒരു ദിവസം പോലും റിജക്റ്റ് ചെയ്യാത്ത ആളായിരുന്നു. റേറ്റിംഗ് പോകും, പക്കയായിട്ട് ഓടണം, അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര ആത്മാർത്ഥതയുടെ പീക്ക് ലെവലിൽ വർക്ക് ചെയ്തവനാണ്. ഞാനാണ് ഈ പറയുന്നത്. എനിക്കിപ്പോൾ ഒരു ആത്മാർത്ഥതയില്ല, നമ്മളോട് കാണിക്കാത്ത ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വലിയ ഇതൊന്നും കാണിക്കാൻ പോകാതിരിക്കുക. നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇതിൽ ജോലി ചെയ്താൽ മതി, അല്ലാണ്ട് വലിയ ഇതൊന്നും കാണിക്കാൻ പോകണ്ട. പിന്നെ ഞാൻ പറയാണ്, ഇപ്പോൾ പലരും പറഞ്ഞു പലയിടത്തും zomato ഭേദത്. ഇപ്പോൾ തമ്മി ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ zomato തന്നെയാണ് ഭേദം. ഓർഡർ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഒരാവശ്യത്തിന് വിളിച്ച ടീം ലീഡറോ എന്തെങ്കിലും കസ്റ്റമർ കെയറോ അവരൊക്കെ ഫോൺ എടുക്കും, ഒരു തീരുമാനം ഉണ്ടാവും എല്ലാത്തിനും. പിന്നെ ആപ്പൊക്കെ പക്കയാണ്. ഇതിൻ്റെ ആപ്പൊക്കെ പരമ വള്ളി ആപ്പാണ് swiggyയുടെ. ഇതിൻ്റെ അകത്ത് പകുതി സമയം ഹാങ് ആണ്, കാര്യങ്ങളൊന്നും നടക്കത്തൊന്നുമില്ല. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ എന്നും പോകുന്ന ഒരേ ലൊക്കേഷൻ ഒരേ വഴി ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഈ ജോലിക്ക് പോകുന്ന വഴിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഓണാക്കും. ഇപ്പോൾ സ്ഥലം ഏറ്റുമാനൂരാണ്. ഇനിയിപ്പം അടുത്ത ദിവസം ഞാൻ ഉറപ്പായിട്ടും ഡെയിലി vlog ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് റിവ്യൂസൊക്കെ ബൈക്കിൻ്റെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരെണ്ണം അപ്ലോഡാക്കി. അത് കുറേ ബൈക്കിൻ്റെയൊക്കെ വരാറുണ്ട്. നമ്മൾ അങ്ങോട്ട് വിളിച്ച് തരാമോ എന്ന് ചോദിച്ചിട്ട് തരുന്നതാണ്, അല്ലാണ്ട് അവർ നമ്മളെ വിളിച്ച് തരുന്നൊന്നുമല്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഞാൻ ഈ മടി കാരണം വീഡിയോ എടുക്കാനൊന്നും പോകാറില്ല. അങ്ങനെ പലരും എനിക്കിപ്പോൾ വണ്ടി പോലും തരാറില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് റിവ്യൂസും കൂടെ ചെയ്യണം. ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അഡ്മിറ്റ് ആക്കുവാണെങ്കിൽ പിന്നെ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേലും അപ്ലോഡ് ചെയ്ത് വിടും. അതിന് ശേഷമായിരിക്കും ഞാൻ ആ ഒരു ഡെയിലി vlog അടുപ്പിച്ച് അങ്ങ് ചെയ്യുന്നത്. മിക്കവാറും ഈ swiggy ഡെയിലി വ്ളോഗിന് ശേഷം ഞാൻ ഈ swiggy എന്നുള്ള പരിപാടിയെ വിടും. അത് ഞാൻ ആ ഡെയിലി വ്ളോഗിന് ശേഷം തീരുമാനം നിങ്ങളടുത്ത് പറയാം, ആ വ്ളോഗിൽ തന്നെ പറയാം. അതിന് ശേഷം ഒന്നെങ്കിൽ ഞാൻ zomato ഓടത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ zomato ആണ് ഇതിലിപ്പോൾ ഭേദം എന്ന് എനിക്ക് തോന്നുന്നു. ആ ജിക്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ളൂ, കിട്ടിക്കഴിഞ്ഞാൽ zomato തന്നെ ഭേദം. പിന്നെ ഞാൻ zomato ആയിരിക്കും. പിന്നെ swiggy എനിക്ക് തോന്നുന്നില്ല ഞാൻ ഓടും. കാരണം ഞാൻ മടുത്തു, അത്രയ്ക്കും മടുത്തു. ആ ജിക്സ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഈ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. നിവർത്തി കേട് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ഒരുപാട് സ്നേഹം മാത്രം. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറയാത്തതുകൊണ്ട് എല്ലാം ഞാൻ പറഞ്ഞില്ല, എല്ലാം മനസ്സിലോട്ട് വരത്തൊന്നുമില്ല. ഇതൊന്നും സ്ക്രിപ്റ്റ് എഴുതി പറയുന്നൊന്നുമല്ല, ഇതൊക്കെ ജീവിത അനുഭവങ്ങൾ തന്നെ പറയുന്നതാണ്.